നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേതാവ് കളിക്കണ്ട, പോലീസിനെ നീ എതിർത്ത് സംസാരിക്കാനായിട്ടില്ല. രാഷ്ട്രീയ പ്രവർത്തനവും ശാന്തിപ്പണിയും എല്ലാം അവസാനിപ്പിച്ച് കയ്യിൽ തരും. നിന്നെ പണിയെടുത്ത് ജീവിക്കാൻ അനുവദിക്കില്ല. കുന്നംകുളം സ്റ്റേഷനിലിട്ട് ഒരുത്തനെ കൂട്ടം കൂടി തല്ലിച്ചതച്ച് തറ ഗുണ്ടായിസം കാണിച്ച പോലീസുകാർ കൊലവിളി നടത്തിയതാണ് ഇങ്ങനെ. ഈ കൊലവിളി നടത്തിയ ഏമാന്മാരെ കൊമ്പത്തൂന്ന് താഴോട്ടിറക്കിയത് Vargheese ചൊവ്വന്നൂർ. നിന്നെ കൈവച്ചവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്നിരിക്കും, എന്റെ വാക്കാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് Vargheese ചൊവ്വന്നൂർ സുജിത്തിന് കൊടുത്ത ആ വാക്ക് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നാട്ടുകാരിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്ത് യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ SI അടക്കം 4 പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരാൻ പരിശ്രമിച്ചവരിൽ മുന്നിലാണ് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ Vargheese. മർദ്ദനം തെളിയിക്കുന്ന രേഖകൾക്കായി നിയമ പോരാട്ടം നടത്തിയതും വർഗീസാണ്. CCTV ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പോലീസ് ആകാവുന്നതെല്ലാ നാറിയ കളിയും പുറത്തെടുത്തിരുന്നു. എന്നാൽ അതിനെയെല്ലാം Vargheese ചൊവ്വന്നൂർ പൊളിച്ചെടുക്കുകയായിരുന്നു. 2 വർഷം മുൻപ് സുജിത്തിനെ ജാമ്യത്തിൽ പുറത്തിറക്കിയത് മുതൽ ഇന്നലെ സംസ്ഥാനത്തെ മുഴുവൻ ഞെട്ടിച്ച CCTV ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതുവരെ നീളുന്നതാണ് വർഗീസിന്റെ പോരാട്ടം. എല്ലാ മനുഷ്യർക്കും ഈ നാട്ടിൽ ജീവിക്കണം. അപകടത്തിൽപ്പെടുന്നവർക്കായി ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ ഭീഷണിയും സമ്മർദ്ദവുമൊക്കെ ഉണ്ടാകും. അതിലൊന്നും പേടിക്കരുത്, Vargheese മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രദേശത്തെ സ്റ്റേഷനുകളിൽ ഇനിയും ഇടിമുറികൾ ഉണ്ടെന്നും അവയ്ക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും Vargheese പറയുന്നു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും Vargheese പറയുന്നു. പോരാടാൻ കൂടെയുള്ളവർക്ക് വേണ്ടി അവസാനം വരെ പോരാടും. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ, അതാണ് ശൈലി. ഇടയ്ക്ക് പേടിച്ചു പോകരുത്. അന്ന് സുജിത്തിനെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. മർദ്ദനത്തിന്റെ 25% മാത്രമാണ് CCTVയിലുള്ളത്. ബാക്കി മർദ്ദനം മറ്റ് സ്ഥലത്ത് വെച്ചായിരുന്നു. പൊതുപ്രവർത്തകന് ഈ അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ പറയണോ? സുജിത്തല്ല ആരായാലും ഞാൻ കൂടെ നിൽക്കുമായിരുന്നുവെന്നും Vargheese ചൊവ്വന്നൂർ പറയുന്നു. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ പിന്നെ വിടാതെ പിന്തുടരുന്നതാണ് വർഗീസിന്റെ ശൈലി. നിയമം പഠിച്ചിട്ടില്ലെങ്കിലും നിരന്തരമായ നിയമ പോരാട്ടങ്ങളിലൂടെ നിയമാവബോധമുള്ളയാളായി മാറി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ അത് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത് വർഗീസിന്റെ ഇടപെടലിലായിരുന്നു. തുടർന്ന് പോലീസ് വകുപ്പുതല അന്വേഷണ റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം സംഘടിപ്പിച്ചു. ഇതിൽ CCTV ദൃശ്യങ്ങളിൽ മർദ്ദനം നടന്നു എന്ന് വ്യക്തമാക്കിയിരുന്നത് പിടിവള്ളിയാക്കി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് വിവരാവകാശം നൽകി. പോലീസിന് പോലും അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ദൃശ്യങ്ങൾ നൽകാതിരിക്കാൻ പോലീസ് നടത്തിയ നീക്കങ്ങളെല്ലാം അപ്പീലുകൾക്ക് മേൽ അപ്പീൽ നൽകി തടയിട്ടു. പാർട്ടിയിലെ ചില നേതാക്കൾ പോലീസുമായി ഒത്തുതീർപ്പ് വേണമെന്നാവശ്യപ്പെട്ടിട്ടും ആ സമ്മർദ്ദം മറികടക്കാൻ സുജിത്തിന് കഴിഞ്ഞതും Vargheese ചൊവ്വന്നൂരിന്റെ ഇടപെടൽ കാരണമായിരുന്നു. സുജിത്തും Vargheese ചൊവ്വന്നൂരും ബുദ്ധിപൂർവ്വം പോരാടിയതുകൊണ്ടാണ് സ്റ്റേഷനിലെ CCTV visuals കിട്ടിയത് എന്ന് പോലീസുകാരൻ തന്നെ വെളിപ്പെടുത്തുന്നു. പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ ആഭ്യന്തരമന്ത്രിക്ക് പരാതി കൊടുത്ത് സസ്പെൻഷനിലായ ഉമേഷ് വള്ളിക്കുന്നാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. വിവരാവകാശ പ്രകാരം ഒരു മാസത്തിനുള്ളിൽ ലഭിക്കേണ്ട വിഷ്വൽസ് സുജിത്തിന് ലഭിച്ചത് 2 വർഷത്തിന് ശേഷമാണ്. ഇത്രയും വൈകിയിട്ടും ഈ വിഷ്വൽസ് നശിപ്പിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങിയതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം അന്നേ ദിവസം CCTV work ചെയ്യുന്നുണ്ടായിരുന്നില്ല, വിഷ്വൽസ് നശിച്ചുപോയി തുടങ്ങിയ കള്ളങ്ങൾ ആ പോലീസുകാർ പറയുമായിരുന്നു. വർഗീസും സുജിത്തും കൃത്യമായ ഇടപെടലാണ് നടത്തിയതെന്നും ഉമേഷ് വള്ളിക്കുന്ന് പറഞ്ഞു. ഒപ്പം നിന്ന് പോരാടാൻ ഇതുപോലെ കുറച്ചുപേർ ഉള്ളത് തന്നെയാണ് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ഒരാശ്വാസമാകുന്നത്. സുജിത്തിന് ഇന്ന് നീതി കിട്ടുമ്പോൾ, അതായത് ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത് സുജിത്തിന് വലിയ ആശ്വാസം തന്നെയാണ്. അയാളുടെ മുന്നോട്ടുള്ള നിയമ പോരാട്ടങ്ങൾക്ക് അത് വലിയൊരു പിടിവള്ളിയുമാണ്. അത് പുറത്തേക്ക് കൊണ്ടുവരാൻ സുജിത്തിനോടൊപ്പം നിന്ന് എല്ലാ രീതിയിലും പ്രവർത്തിച്ചത് Vargheese ചൊവ്വന്നൂരാണ്. വർഗീസിന് ഒരു വലിയ കയ്യടി കൊടുക്കണം. കാരണം പാർട്ടിയിൽ നിന്ന് പോലും സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു, പ്രശ്നം ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ പാർട്ടി പറഞ്ഞിട്ട് പോലും അതിനൊന്നും വഴങ്ങാതെ സുജിത്തിനെയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൂടെ നിർത്താൻ വർഗീസിന് കഴിഞ്ഞു. ചെറിയ മർദ്ദനമൊന്നുമല്ല സുജിത്തിനേറ്റത്. കൊടിയ മർദ്ദനം ആ ചെറുപ്പക്കാരൻ നേരിട്ടു. നിലത്തിരുത്തി കാലിനടിയിൽ ലാത്തികൊണ്ട് അടിച്ചു. അവിടെ മാത്രം 45 തവണയാണ് പോലീസുകാർ അടിച്ചതെന്ന് സുജിത്ത് പറയുന്നു. ശശിധരൻ, ഷുഹൈർ എന്നിവർ മുകളിലേക്ക് കയറി വന്ന് മർദ്ദിച്ചു. ഇവരെ CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കില്ല. CCTV ഇല്ലാത്ത ഭാഗത്ത് വെച്ചും എനിക്ക് മർദ്ദനമേറ്റിരുന്നു. 5 പോലീസുകാർ ചേർന്ന് കൂട്ടമായി മർദ്ദിച്ചു. അതൊന്നും പോരാതെയാണ് 2.5 വർഷത്തിനുള്ളിൽ മാനസികമായും അല്ലാതെയും ഒരുപാട് ഉപദ്രവിച്ചത്. സഹിക്കാൻ പറ്റാവുന്നതിനും മേലെയായിരുന്നു പീഡനം. ആദ്യത്തെ അടിയിൽ തന്നെ ബോധം പോകുന്നത് പോലെയായി. വാഹനത്തിനകത്ത് കയറ്റുമ്പോൾ തന്നെ ഷർട്ട് വലിച്ചു കീറി. ഇതിനുശേഷമാണ് മർദ്ദിച്ചത്. സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുന്നേയും തല്ലി. ചെവിയിലാണ് ആദ്യത്തെ അടി കിട്ടിയത്. ആ അടിയിലാണ് കർണപുടം പൊട്ടിയത്. അത് പിന്നീട് കേൾവിക്ക് പ്രശ്നമായി മാറി. ചുമരിനോട് ചേർത്ത് നിർത്തി കാല് നീട്ടിവെപ്പിച്ചാണ് കാലിനടിയിൽ ലാത്തികൊണ്ട് തല്ലിയത്. തല്ലിയതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ പറഞ്ഞു. ഇങ്ങനെ 15 തവണയെങ്കിലും ചെയ്യിപ്പിച്ചു. വെള്ളം കുടിക്കാൻ ചോദിച്ചുവെങ്കിലും തന്നില്ല. മജിസ്ട്രേറ്റിനു മുന്നിലാണ് പോലീസ് മർദ്ദനത്തെക്കുറിച്ച് തുറന്നു പറയാനായത്. അപ്പോഴേക്കും ശരീരം മോശം അവസ്ഥയിലായിരുന്നു. ആ ചെറുപ്പക്കാരൻ അത്രത്തോളം വലിയ ക്രൂരതയാണ് കുന്നംകുളം സ്റ്റേഷനിൽ നേരിട്ടത്. ഇതിനു വേണ്ടിയിട്ടാണ് വർഗീസും നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. Vargheese തന്നെ പറഞ്ഞല്ലോ, അവന്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയെന്ന്. ഇങ്ങനെ നിയമ പോരാട്ടവുമായി മുൻപോട്ട് പോകുന്നവർ തളരില്ല. കാക്കി ഇട്ടു എന്ന് കരുതി പോലീസുകാർക്ക് ആരെയും തല്ലാനുള്ള ലൈസൻസ് ഒന്നുമില്ല. പിണറായി പോലീസിന്റെ ഈ തരത്തിലുള്ള മൂന്നാം മുറ പ്രയോഗങ്ങളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആഭ്യന്തര വകുപ്പിന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.